Hi guys, welcome to Prinkuzcraftsideas. അപ്പം നമ്മളിന്ന് കഴിഞ്ഞ ദിവസം കുറച്ച് നെക്സ്റ്റ് പോയപ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടോ, ഒരു അണ്ടർ 500-ന്റെ ഉള്ളിൽ വാങ്ങിച്ചിട്ടുള്ള കുറച്ച് ക്രാഫ്റ്റ് ഐറ്റംസിന്റെ ഒക്കെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റായിട്ട് നമ്മൾ ഡോംസിന്റെ ഒരു വാട്ടർ കളർ ട്യൂബ്സ് ആണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. 12 ഷെയ്ഡുള്ളൊരു വാട്ടർ കളർ ട്യൂബ്സ് ആണ്. ഏകദേശം 120, 21, 25 ആ റേഞ്ചിലാണ് കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതാ ഞാനത് ഓപ്പൺ ചെയ്യാണ്. അപ്പോൾ അത്യാവശ്യം നല്ല പാക്കിങ്ങും കാര്യങ്ങളും കേട്ടോ. പിന്നെ അതിന്റെ കൂടെ ഇതാ ഒരു പാലറ്റ് ഫ്രീ ഉണ്ട് കേട്ടോ. നമുക്ക് കളറൊക്കെ മിക്സ് ചെയ്യാൻ പറ്റുള്ളൊരു പാലറ്റ്, അതുപോലെ ഒരു ബ്രഷും കൂടെ ഉണ്ടെന്നാണ് കേട്ടോ അവരതിൽ പറയുന്നത്. അപ്പോൾ ഇതാ നമ്മൾ തുറന്ന് നോക്കാം കേട്ടോ. ഞാനിതുവരെ ഡോംസിന്റെ വാട്ടർ കളർ യൂസ് ചെയ്തില്ല, ക്യാമലിന്റെ ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് യൂസ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് കൂടുതൽ ഞാൻ റിവ്യൂ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇത് അതിന്റെ കൂടെയുള്ളൊരു ബ്രഷാണ് കേട്ടോ. ഇത് സൈസ് 4 ആണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ബ്രഷ് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി ഇതുമായിട്ടുള്ള എന്തെങ്കിലും വാട്ടർ കളർ പെയിൻറ്റിങ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതിന്റെ കൂടെയുള്ള പാലറ്റും കൂടി ഒന്ന് തുറന്ന് നോക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പാലറ്റ് തന്നെയാണ് കേട്ടോ. കാണുമ്പോൾ ഞാൻ വിചാരിച്ചു പ്ലാസ്റ്റിക്, ലോക്കൽ പ്ലാസ്റ്റിക് ഒന്നും, പക്ഷേ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് തന്നെയാണ് കേട്ടോ. നമുക്ക് കുറച്ചൊരു ഡ്യൂറബിൾ ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ലൊരു നമുക്ക് ക്യാഷ് മുടക്കുന്നതിന് വർത്തായിട്ടുള്ള സംഭവമാണ്. പിന്നെ അടുത്ത് ഞാൻ വാങ്ങിയിട്ടുള്ളത് ഒരു ഫെവിക്കോളിന്റെ ഒരു ഫിക്സ്, നമ്മൾ സൂപ്പർ ഗ്ലൂ ഒക്കെ പോലെയുള്ളൊരു പശയാണ് കേട്ടോ. നന്നായിട്ട് ഒട്ടുമെന്നാണ് അവർ പറയുന്നത്. ഇതിന്റെ ബാക്കിൽ ഒരു പൊട്ടിപ്പോയ ബോണ്ടിന്റെ ചിത്രമൊക്കെ കൊടുത്തിട്ട് അത് ഒട്ടിക്കുമ്പോൾ അതൊക്കെ റീജോയിൻ്റ് ആവേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. യൂസ് ചെയ്തിട്ട് ഞാൻ കൂടുതൽ റിവ്യൂ പറയാം കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഈ രംഗീല എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിന്റെ ഒരു വാട്ടർ കളറാണ് കേട്ടോ. ഇത് വാട്ടർ കളേഴ്സാണ് കേട്ടോ. വാട്ടർ കളറും പോസ്റ്റർ കളറായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഇതിന് ഏകദേശം 35 രൂപയാണ് കേട്ടോ ഇത്ര എണ്ണത്തിന് വരുന്നത്. പോരാത്തതിന് ഇതിന്റെ കൂടെ നമുക്കൊരു ബ്രഷും കിട്ടുന്നുണ്ട് കേട്ടോ, നമുക്ക് കളർ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. അത്ര നല്ല ക്വാളിറ്റിയുള്ള ബ്രഷൊന്നുമല്ല, മിനിമം ലോക്കൽ ബ്രഷാണ്, എന്നാൽ യൂസ് ചെയ്യാം, അത്രയേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം നല്ല കളേഴ്സൊക്കെയാണ് കേട്ടോ. അത് നല്ല ക്രീമി ആയിട്ടുള്ള കളേഴ്സാണ്. അത്യാവശ്യം നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളേഴ്സ് ഉണ്ട്. പോരാത്തതിന് ഇതിൽ 3 ടൈപ്പ് ഗ്ലിറ്ററിങ് കളേഴ്സും വരുന്നുണ്ട്. ഗോൾഡൻ കളറും അതുപോലെ ബ്ലൂ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ഫെവിസറിന്റെ മോൾഡിറ്റാണ്. അപ്പോൾ ഇത് ഞാൻ ഒരുപാട് നമ്മൾ വീഡിയോസിലൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് പ്ലാസ്റ്റിക്കിന്റെ പാക്കിങ്ങിലാണ് കേട്ടോ. ഇതുവരെ ഞാൻ ബോക്സ് വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ഇതിന് ഏകദേശം 25 രൂപയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഫെവിക്കോളിന്റെ പശയാണ് കേട്ടോ. ഇത് ഇതിന്റെ കുപ്പിയുടെ ഭംഗി കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. എനിക്കത് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ഒരു മോഡൽ വാങ്ങിച്ചപ്പോഴാണ് മനസ്സിലായത് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന പോലെ മൂടി ഓപ്പൺ ആയിട്ടല്ല ഇത് യൂസ് ചെയ്യുന്നത്. ഇതിന്റെ മൂടിയിലൊരു അപ്പ് ആൻഡ് ഡൗൺ മാനറിലാണ് ഇത് യൂസ് ചെയ്യുന്നത്. അതായത് ഇതിന്റെ മൂടി നമ്മൾ മേലോട്ടൊന്ന് കൈകൊണ്ടൊന്ന് പുഷ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോഴാണ് നമ്മൾക്ക് ഇതിൽ നിന്ന് പശ വരുന്നത്. പിന്നെ അതുപോലെ താഴോട്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ലോക്കാവും, അപ്പോൾ പിന്നെ പശ വരില്ല. അങ്ങനെയാണ് ഇതിന്റെ മെക്കാനിസം. അപ്പോൾ അതിന്റെ സൈഡിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ അതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഇതെനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. നമ്മൾ സാധാ പശ തന്നെയാണ് കേട്ടോ ഇത്. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ള കുറച്ച് കളേഴ്സാണ്, ആക്രിലിക് കളേഴ്സാണ്. ഏകദേശം 15 ml-ന്റെ 4 കളേഴ്സാണ്. ഏകദേശം 25 രൂപയാണ് കേട്ടോ ഒന്നിന് വില വരുന്നത്. അപ്പം എൻ്റെ കയ്യിൽ തീർന്നിട്ടുള്ള കുറച്ച് കളേഴ്സ് ഉണ്ട്. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഗ്രീൻ, യെല്ലോ, റെഡ്, പിന്നെ ഒരു വയലറ്റ് കളറും. അപ്പോൾ അത്രയും കളേഴ്സാണ് വാങ്ങി. അങ്ങനെ ഇതാ സാധനങ്ങളൊക്കെ കഴിഞ്ഞത് ആ ലാസ്റ്റ് ബില്ലൊക്കെയാണ് കേട്ടോ. എനിക്ക് നെസ്റ്റോടെ ഈ കവറ് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു കളർ കോമ്പോയിൽ വരുന്നൊരു കവറാണ്. അപ്പോൾ ഇതാ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.